നമസ്കാരം, രാജധ്വനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് മിനി മാർട്ടിൻ. പ്രധാന വാർത്തകൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തെട്ട് കാലഘട്ടത്തിലേക്കുള്ള ഏകോപന സമിതി ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. ഫിദെ മിനിസ്ട്രി ഒരുക്കിയ ജാഗരണ പ്രാർത്ഥനയിൽ വിശ്വാസികൾ ഭക്തിപൂർവ്വം പങ്കുചേർന്നു. ക്രിസ്തുരാജ കപ്പേളയുടെ പ്രഥമ തിരുനാൾ സെപ്റ്റംബർ പതിനാലിന്. ഓണാഘോഷവുമായി Heavenly Bliss ചാനലും വിശ്വാസ പരിശീലന യൂണിറ്റും. വാർത്തകൾ വിശദമായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തെട്ട് കാലഘട്ടത്തിലേക്കുള്ള പുതിയ ഏകോപന സമിതി ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. കഴിഞ്ഞ ഞായറാഴ്ച ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്കു ശേഷം വികാരിയച്ചൻ അധ്യക്ഷനായ മീറ്റിംഗിൽ പുതിയ ഏകോപന സമിതി ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. President A P Yesudas, prayer group. Vice പ്രസിഡന്റുമാർ റീന പോൾ, മദ്യവിരുദ്ധ സമിതി, C T Lawrence, K L M. Secretary A L Jacob, S V D P. Joint സെക്രട്ടറിമാർ Jomon Puthiri, C L C, Hema Robinson, choir group. Treasurer Flory Vinson, Mathruvedi. പുതിയ ഭാരവാഹികൾക്ക് അഭിനന്ദനങ്ങൾ. ഏകോപന സമിതി പ്രധാന തീരുമാനം: രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തിരണ്ടാം തീയതി വൈകിട്ട് കൊന്ത നിർമ്മാണ മത്സരം നടത്തുവാൻ തീരുമാനിച്ചു. മത്സരത്തിൽ എല്ലാ സംഘടനകൾക്കും പങ്കെടുക്കാൻ അവസരം ഉണ്ടായിരിക്കുന്നതാണ്. ഫിദെ മിനിസ്ട്രി ഒരുക്കിയ ജാഗരണ പ്രാർത്ഥനയിൽ വിശ്വാസികൾ ഭക്തിപൂർവം പങ്കുചേർന്നു. ആഗസ്റ്റ് ഇരുപത്തി ഒമ്പത് വെള്ളി വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ ഫാദർ ജോസഫ് തൊട്ടിയിൽ, ബ്രദർ വിൽസൺ അക്കര എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ ജാഗരണ പ്രാർത്ഥനയിലും ദിവ്യകാരുണ്യ തിരു രക്താഭിഷേക ധ്യാനത്തിലും വിശ്വാസികൾ ഭക്തിപൂർവം പങ്കുചേർന്ന് അനുഗ്രഹം പ്രാപിച്ചു. ക്രിസ്തുരാജ കപ്പേളയുടെ പ്രഥമ തിരുനാൾ സെപ്റ്റംബർ പതിനാലിന്. തിരുനാൾ ഒരുക്കങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ തിരുനാൾ കമ്മിറ്റി കൺവീനർ ശ്രീ ബെന്നി പോൾ അയ്യങ്കരിൽ നമ്മോടൊപ്പം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ സ്ഥാപിതമായ നമ്മുടെ ക്രിസ്തുരാജ ദേവാലയത്തിൻ്റെ പ്രഥമ കപ്പേളയായ ക്രിസ്തുരാജ കപ്പേളയുടെ തിരുനാൾ നാം ആഘോഷിക്കുകയാണ്. മുണ്ടത്തിക്കോട് സെൻറ്ററിൽ സ്ഥാപിതമായ ക്രിസ്തുരാജ കപ്പേളയുടെ തിരുനാൾ സെപ്റ്റംബർ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ നമ്മൾ ആഘോഷിക്കുന്നു. തിരുനാൾ തിരുക്കർമ്മങ്ങളിലേക്കും ആഘോഷ പരിപാടികളിലേക്കും ഏവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
സെപ്റ്റംബർ പന്ത്രണ്ട് വെള്ളി വൈകിട്ട് ആറു മണിക്ക് കപ്പേളയിൽ ലതീഞ്ഞ് നൊവേന കൊടിയേറ്റം. മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് റവറന്റ് ഫാദർ ഡേവിസ് ചിറമൽ. തിരുനാൾ ഏറ്റെടുത്ത് നടത്തുന്നത് ജാൻ ഐൻസ്റ്റീൻ ജോ കണ്ണനായ്ക്കൽ. സെപ്റ്റംബർ പതിമൂന്ന് ശനി വൈകിട്ട് ആറു മണിക്ക് കപ്പേളയിൽ ലതീഞ്ഞ് നൊവേന. മുഖ്യ കാർമ്മികത്വം റവറന്റ് ഫാദർ ഫ്രാൻസിസ് പള്ളിക്കുന്നത്ത്. തിരുനാൾ തിരുക്കർമ്മങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നത് ചെറുവത്തൂർ ഇനാശു വറീദ്. സെപ്റ്റംബർ പതിനാല് ഞായർ തിരുനാൾ ദിനം വൈകിട്ട് അഞ്ചു മണിക്ക് ദേവാലയത്തിൽ വിശുദ്ധ കുർബാന. മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് reverend father Jerin Jose Alappad C M I. തിരുനാൾ ഏറ്റെടുത്ത് നടത്തുന്നത് മേലിട്ട് പാലത്തിങ്കൽ ഫെഡിൻ ഫെബിൾ, അയ്യങ്കേരിൽ ചാണ്ടി പോൾ.
വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വാദ്യമേളങ്ങളോടുകൂടി കപ്പേളയിലേക്ക് ആഘോഷമായ പ്രദക്ഷിണം, തുടർന്ന് ലതീഞ്ഞ്, നൊവേന, നേർച്ച വിതരണം. തിരുനാൾ ദിനം രാത്രി ഒമ്പത് മുപ്പത് വരെ കപ്പേളയിൽ ബാൻഡ് മേളം ഉണ്ടായിരിക്കും. ഓണാഘോഷവുമായി Heavenly Bliss ചാനലും വിശ്വാസ പരിശീലന യൂണിറ്റും. കഴിഞ്ഞ ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മണി മുതൽ മൂന്ന് മുപ്പത് വരെ വിശ്വാസ പരിശീലന യൂണിറ്റ് പൂക്കള മത്സരം സംഘടിപ്പിച്ചു. ക്ലാസ് അടിസ്ഥാനത്തിൽ നടത്തിയ മത്സരത്തിൽ നഴ്സറി മുതൽ എ സി സി വരെയുള്ള എല്ലാ ക്ലാസ്സുകാരും ആവേശപൂർവ്വം പങ്കുചേർന്നു. പൂക്കള മത്സരത്തിന് ശേഷം പായസ വിതരണവും ഉണ്ടായിരുന്നു. മത്സരത്തിൽ പങ്കെടുത്ത എല്ലാ അധ്യാപകർക്കും കുട്ടികൾക്കും കാറ്റഗിസം പ്രിൻസിപ്പൽ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഇനി Heavenly Bliss ചാനലിന്റെ ഓണവിശേഷങ്ങളിലേക്ക്. ഓണം രുചി കോണ്ടസ്റ്റുമായി Heavenly Bliss ചാനൽ. സെപ്റ്റംബർ മൂന്ന് ബുധനാഴ്ച വൈകിട്ടുള്ള ജപമാലയെ തുടർന്ന് മീഡിയ സെൽ അംഗങ്ങൾ ഓണാഘോഷം നടത്തി. വികാരി അഡ്വക്കേറ്റ് ഫാദർ ഫ്രാങ്കോ പുത്തിരി, കൈക്കാരന്മാരായ Shri Rixon Aloor, Shri Jaison Kannanaikkal, media cell chairman Biju Ayyankeril എന്നിവർ ഓണാശംസകൾ അറിയിച്ചു. കൂടാതെ എല്ലാ മീഡിയ സെൽ അംഗങ്ങളും തങ്ങളുടെ ഓണ ഓർമ്മകൾ പങ്കുവച്ചു. അതേ തുടർന്ന് നടത്തിയ ഓണാഘോഷത്തിൽ മീഡിയ സെൽ അംഗങ്ങൾ വീട്ടിൽ നിന്നും തയ്യാറാക്കി വന്ന ഓണവിഭവങ്ങൾ പങ്കിട്ടു. സെപ്റ്റംബർ നാലിന് മീഡിയ സെല്ലിന്റെ നേതൃത്വത്തിൽ പള്ളിമോണ്ടകത്ത് മനോഹരമായ പൂക്കളം നിർമ്മിച്ചു. സഹകരിച്ച എല്ലാവർക്കും നന്ദി. പതിനെട്ടാം വിവാഹ വാർഷികം ആഘോഷിക്കുന്ന ക്രിസ്തുരാജ യൂണിറ്റ് അംഗം അറയ്ക്കൽ ജോയ് ബിദ്യ ദമ്പതികൾക്ക് ആശംസകളുമായി Heavenly Bliss ചാനൽ. പന്ത്രണ്ടാം വിവാഹ വാർഷികം ആഘോഷിക്കുന്ന ക്രിസ്തുരാജ യൂണിറ്റ് അംഗം ചെറുവത്തൂർ ലിയോ സിജി ദമ്പതികൾക്ക് Heavenly Bliss ചാനലിന്റെ ആശംസകൾ. ഏഴാം വിവാഹ വാർഷികം ആഘോഷിക്കുന്ന തിരുകുടുംബം യൂണിറ്റ് അംഗം മേലിട്ട് പാലത്തിങ്കൽ ജനീഷ് ജസ്മി ദമ്പതികൾക്ക് ആശംസകളുമായി Heavenly Bliss.
ഇനി കണ്ണടയുടെ കാര്യത്തിൽ ആശങ്ക വേണ്ട. ഗുണമേന്മയും വിലക്കുറവും ഒത്തുചേർന്ന ഓഫറുകളുമായി ഓണത്തെ വരവേൽക്കാൻ നോഹ ഒപ്റ്റിക്സ് നമ്മുടെ മുണ്ടത്തിക്കോട് സെന്ററിൽ സെപ്റ്റംബർ നാല് വ്യാഴാഴ്ച പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഞങ്ങളുടെ സേവനങ്ങൾ: വ്യത്യസ്ത ട്രെൻഡിലുള്ള sunglasses, contact lenses, optical frames and lenses, branded ഫ്രെയിമുകൾ. എല്ലാ ദിവസവും സൗജന്യ കമ്പ്യൂട്ടറൈസ്ഡ് കാഴ്ച പരിശോധന. എല്ലാ ശനിയാഴ്ചയും വൈകിട്ട് അഞ്ചു മണി മുതൽ ആറു മണി വരെ ഡോക്ടറുടെ സേവനം. ഏവരുടെയും സാന്നിധ്യവും സഹകരണവും പ്രതീക്ഷിക്കുന്നു.
അറിയിപ്പുകൾ. വേലൂർ ഫൊറോന മാതൃവേദി ഒരുക്കുന്ന ക്യാൻസർ കെയർ കാരുണ്യ പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ രണ്ടിന് എരനെല്ലൂർ ലാമരിയ പാരിഷ് ഹാളിൽ സുപ്രസിദ്ധ മജീഷ്യൻ സാമ്രാജ് അവതരിപ്പിക്കുന്ന മാജിക് ഷോ ഉണ്ടായിരിക്കും. ക്യാൻസർ കെയർ കാരുണ്യ പദ്ധതിയിലേക്ക് സംഭാവന നൽകുന്നവർക്ക് മാത്രമായാണ് ഈ മാജിക് ഷോ ഒരുക്കിയിരിക്കുന്നത്. ക്യാൻസർ കെയർ കാരുണ്യ പദ്ധതിക്ക് മുന്നോടിയായി ഈ വരുന്ന ഞായറാഴ്ച ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് റവറന്റ് ഫാദർ ഡേവിസ് ചിറമൽ മുഖ്യ കാർമ്മികത്വം വഹിച്ച് സന്ദേശം നൽകുന്നതായിരിക്കും.
സെപ്റ്റംബർ എട്ട് തിങ്കൾ പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ. അന്നേ ദിവസം രാവിലെ വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കുന്നതല്ല. വൈകിട്ട് ആറു മണിക്ക് കൊടിയേറ്റം, വിശുദ്ധ കുർബാന, ആരാധന, മാതൃവേദിയുടെ നേതൃത്വത്തിൽ ജപമാല എന്നിവ ഉണ്ടായിരിക്കും. മുഖ്യ കാർമ്മികൻ റവറൻ ഫാദർ ഗ്രിജോ മുരിങ്ങാത്തേരി. പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിനോടനുബന്ധിച്ച് വിശ്വാസ പരിശീലന വിദ്യാർത്ഥികൾക്കായി Mother Mary birthday card competition സംഘടിപ്പിക്കുന്നു. ദിവസം സെപ്റ്റംബർ ഏഴ്. ബർത്ത്ഡേ കാർഡിന്റെ വലിപ്പം നിവർത്തിയാൽ എ ഫോർ ഷീറ്റിന്റെ വലിപ്പം. ബർത്ത്ഡേ കാർഡുകൾ വീട്ടിൽ നിന്നും തയ്യാറാക്കി കൊണ്ടുവരാവുന്നതാണ്. നഴ്സറി മുതൽ എ സി സി ഉൾപ്പെടെ എല്ലാ കുട്ടികൾക്കും പങ്കെടുക്കാം. മുതിർന്നവർക്കും സ്വന്തമായൊരു ബർത്ത്ഡേ കാർഡ് ഉണ്ടാക്കി സെപ്റ്റംബർ എട്ടിന് മാതാവിന് സമർപ്പിക്കാൻ അവസരം ഉണ്ടായിരിക്കുന്നതാണ്. സമർപ്പിച്ച ബർത്ത്ഡേ കാർഡുകൾ സെപ്റ്റംബർ എട്ടിന് മാതാവിന്റെ രൂപത്തിന് മുന്നിൽ അലങ്കരിച്ചു വയ്ക്കുന്നതാണ്. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. മരിയൻ ബീറ്റ്സിൽ പാടാൻ ആഗ്രഹിക്കുന്ന ഗായകർ സെപ്റ്റംബർ പതിനാലിന് മുമ്പ് തങ്ങൾ പാടുന്ന പാട്ടിന്റെ നാല് വരി ഒരു വീഡിയോ എടുത്ത് താഴെ തരുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യേണ്ടതാണ്. WhatsApp number nine seven four five zero two four eight four zero six two three eight zero seven two four seven eight. തിരഞ്ഞെടുക്കപ്പെടുന്ന മുപ്പത്തൊന്ന് പേർക്ക് മരിയൻ ബീറ്റ്സിൽ പാടാൻ അവസരം ലഭിക്കുന്നതായിരിക്കും. നവംബർ രണ്ടാം തീയതി ഞായറാഴ്ച ആയതിനാൽ സകല മരിച്ചവരെയും അനുസ്മരിക്കുന്ന ദിവസത്തിന്റെ തിരുക്കർമ്മങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്നാം തീയതി ശനിയാഴ്ചയായിരിക്കും അനുഷ്ഠിക്കുക. ഈ ആഴ്ചയിലെ കുടുംബ സമ്മേളനങ്ങൾ: തിരുകുടുംബം യൂണിറ്റ് ചെറുവത്തൂർ ജോസ് ഗ്രേസിയുടെ ഭവനത്തിൽ, സെന്റ് മേരീസ് യൂണിറ്റ് ചിറ്റാട്ടുകര തോമ ജോസിന്റെ ഭവനത്തിൽ, സെന്റ് മിഖായേൽ യൂണിറ്റ് കൂനിശ്ശേരി പൊറിഞ്ചു റാഫേലിന്റെ ഭവനത്തിൽ, സെന്റ് പീറ്റർ യൂണിറ്റ് ചാലക്കൽ കുര്യാക്കു പോളിന്റെ ഭവനത്തിൽ, സെന്റ് ജോർജ് യൂണിറ്റ് ചീരമ്പൻ ഔസേപ്പ് ജോസ് ബാബുവിന്റെ ഭവനത്തിൽ, സെന്റ് സെബാസ്റ്റ്യൻ യൂണിറ്റ് അയ്യങ്കേരിൽ ജോൺ ജോഷിയുടെ ഭവനത്തിൽ, സെന്റ് അൽഫോൺസ യൂണിറ്റ് പുത്തിരി പൊറിഞ്ചു ബീനയുടെ ഭവനത്തിൽ. ഈ ആഴ്ചയിലെ ദേവാലയ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകേണ്ടത് സെന്റ് പീറ്റർ യൂണിറ്റ്. വായനകൾ സെന്റ് ഫ്രാൻസിസ് അസിസി യൂണിറ്റ്. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.